Bigg Boss Malayalam season സിക്സിൽ നാടകീയ രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തൊട്ട് തുടങ്ങിയ വഴക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രതീഷ് എന്നും വീട്ടിൽ മറ്റംഗങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ വഴക്കിനിടയിൽ ബിഗ് ബോസ് ഹൗസിൽ പ്രണയം നടക്കുന്നുണ്ടോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. ഗബ്രിയും ജാസ്മിനും ലവ് സ്ട്രാറ്റജി ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് പ്രേക്ഷക സംശയം. കാരണം കഴിഞ്ഞ ദിവസം ഇരുവരും രാത്രി വളരെ സംസാരിച്ചിരുന്നു. ഗബ്രിയെ ചാരിയിരുന്ന് ജാസ്മിൻ പൊട്ടിക്കരയുന്നതും ഗബ്രി ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ ഇന്നലെ കാണിച്ചിരുന്നു. ഇരുവരും സംസാരിക്കുന്ന സമയത്ത് ക്യാമറ തങ്ങളെ നോക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് രഹസ്യമായി പറയുകയും ചെയ്യുന്നുണ്ട്.